എയർപോർട്ട് തൊട്ട് കാലടി തൊട്ട് മാണിക്യമംഗലം തൊട്ട് എവിടെ സ്വീകരിക്കാൻ ജനങ്ങൾ നിൽക്കണ.
കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നിയെങ്കിലും ഞാൻ വളർത്ത മോനല്ലേ, എനിക്കറിയാൻ പാടില്ല അവൻ മണ്ടനല്ലാന്ന്.
എന്താ അവർ കാട്ടിക്കൂട്ടിയേ? തോളത്ത് കിടക്ക കിടക്ക ഇതൊക്കെ ചെയ്തു. ജിന്റോന്റെ ശത്രു ജാസ്മിയായിരുന്നു.
പക്ഷേ ഇടയ്ക്കുള്ള ഗബ്രിയുടെ കയറി വരലിൽ ആ ഇരിപ്പിൽ പോയി വെള്ളം വോട്ട് ചെയ്തുകൊണ്ടിരുന്ന വോട്ടില്ലാണ്ടായി.
വന്ന കല്യാണം കഴിക്കും. അതെന്റെ മോളോട് പറഞ്ഞിട്ടുണ്ട്, വന്ന കല്യാണം കഴിക്കും.
കയറി വന്നാലും ജയിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായി.
ഏത് പ്രോഗ്രാമിന് പോയാലും വിജയിച്ചിട്ട് വന്നിട്ടുള്ളൂ.
ഹലോ നമസ്കാരം. അങ്ങനെ ഇത്രയും ദിവസം കാത്തിരുന്ന ബിഗ് ബോസ് സീസൺ 6-ന്റെ ഫൈനൽ അതുപോലെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന പോലെ തന്നെ നമ്മുടെ jinto ചേട്ടനാണ് കപ്പ് ഉയർത്തിയിരിക്കുന്നത്. ലാലേട്ടൻ jinto ചേട്ടന്റെ കൈ ഉയർത്തി വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് jinto ചേട്ടന്റെ വീട്ടിലാണ്. ഇവിടെ എല്ലാ കുടുംബാംഗങ്ങളും വളരെ സന്തോഷത്തിലാണ്. അപ്പച്ചനും അമ്മച്ചും എല്ലാം നമ്മളുടെ കൂടെയുണ്ട്. എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവരെ പിടിച്ചിരുത്തിയേക്കുന്നതാണ്. അപ്പോൾ അതാ ബിഗ് ബോസ് കപ്പ് ഉയർത്തിയിരിക്കുന്നു മകൻ. പറയൂ, എന്താ ഒരു സന്തോഷം?
ആ സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് കണക്കിന് സന്തോഷമാണ്. പിന്നെ നമ്മുടെ ഈ നാട്ടുമ്പുറത്തെ ഒരു മോൻ ഇങ്ങനെ കപ്പടിച്ചപ്പോണ്ടല്ലോ, നാടിന്റെ ഒരു അഭിമാനമല്ലേ. ഇപ്പം നാളെ വരുമ്പോട്ടുണ്ടെങ്കിൽ എയർപോർട്ട് തൊട്ട് കാലടി തൊട്ട് മാണിക്യമംഗലം തൊട്ട് എവിടെ സ്വീകരിക്കാൻ ജനങ്ങൾ നിൽക്കണേ.
എന്താ നിങ്ങൾ ഫിനാലെ കാണാൻ പോവാതിരുന്നേ?
ഞങ്ങൾ പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചില്ല. വിളിച്ചില്ല. വിളിക്കൂന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരുങ്ങിയൊക്കെ നിന്നു, വിളിച്ചില്ല. അപ്പം ഞങ്ങൾ ഒരു പ്രാവശ്യം പോയതാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ഈ പ്രാവശ്യം തൊട്ട് ഈ ഫൈനലിന് ആരും വിളിക്കില്ല എന്ന് പറഞ്ഞു.
ചിലപ്പോ ഫസ്റ്റ് കിട്ടിയതുകൊണ്ട് നിങ്ങൾക്ക് അത് ടിവിയിലൂടെ കാണട്ടെ എന്നുള്ളൊരു സസ്പെൻസ് വെച്ചതായിരിക്കും അല്ലേ?
എന്താ ആവട്ടെ.
ഇപ്പോ jinto ചേട്ടൻ വിളിച്ചോ? വീഡിയോ കോൾ വിളിച്ചോ?
വിളിച്ചിട്ടില്ല.
ഏ?
വിളിച്ച് പറഞ്ഞു.
എന്താ പറഞ്ഞ ആള് ഭയങ്കര സന്തോഷത്തിലാണോ? ഹാപ്പി?
വളരെ സന്തോഷത്തിലാണ്.
അമ്മയ്ക്ക് അമ്മയുടെ മുൻ
സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ്. ഞങ്ങൾക്കും വളരെ സന്തോഷമാണ്. ഇതിലും വലിയൊരു സന്തോഷം കിട്ടാനില്ല.
കിട്ടാനില്ലല്ലോ അല്ലേ?
ഏറ്റവും കൂടുതൽ സന്തോഷം ജീവിതത്തിൽ കിട്ടിയേക്കണതല്ലോ.
jinto ചേട്ടൻ ഇങ്ങനെ ഒരു എപ്പിസോഡിൽ പറയുന്നുണ്ടായിരുന്നു ക്യാമറയിൽ നോക്കിയിട്ട്, അതായത് എല്ലാവരും എന്നെ മണ്ടനെന്ന് വിളിക്കുന്നു, എനിക്ക് പ്രൂവ് ചെയ്യേണ്ടത് എന്റെ അമ്മയുടെ അടുത്താണ്, ഞാൻ മണ്ടനല്ല, ഞാൻ അങ്ങനെ ഒരാളല്ല എന്ന് എനിക്ക് പ്രൂവ് ചെയ്യേണ്ടത് അമ്മയുടെ അടുത്താന്ന് പറഞ്ഞായിരുന്നു. അതൊക്കെ കണ്ടപ്പോ എന്ത് തോന്നി?
അത് കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നിയെങ്കിലും ഞാൻ വളർത്ത മോനല്ലേ, എനിക്കറിയാൻ പാടില്ല അവൻ മണ്ടനല്ലാന്ന്. അവൻ മണ്ടനല്ലാത്തതും കൊണ്ടാണല്ലോ ആദ്യമേ തുടങ്ങി ഇത്രയും ഒരു ഇതിൽ വന്നത്. ഒറ്റയ്ക്ക് പോയിട്ട് നേടാനുള്ള കഴിവ് അവനുണ്ട്. അതെനിക്ക് നല്ല ധൈര്യമുണ്ട്.
ശരിക്കും പ്രതീക്ഷിച്ചിരുന്നോ അപ്പച്ചന്റെ മോൻ കപ്പ് ഉയർത്തിക്കൊണ്ട് വരുന്ന?
100%. എന്റെ മോൻ ഇന്ന് ഏത് പ്രോഗ്രാമിന് പോയാലും വിജയിച്ചിട്ട് വന്നിട്ടുള്ളൂ. നൂറുകണക്കിന് മിസ് kerala മിസ് എറണാകുളമൊക്കെ ചറ പൊരുന്നു അടിച്ചാണല്ലോ.
പിന്നെ മദർ തെരേസ ഒരു അവാർഡ് തിരുവനന്തപുരത്ത്. അപ്പോൾ ഞങ്ങളിപ്പോൾ തിരുവനന്തപുരത്താണ് 2.5 കൊല്ലമായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പോയായിരുന്നു. ഒരുപാട് സിനിമ നടന്മാരും സിനിമ നടികളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അപ്പം നമ്മുടെ മോനെ അവിടെയൊക്കെ കിട്ടണം, നമുക്കൊരു വെയിറ്റാണല്ലോ അത്.
പിന്നല്ല. അപ്പോ മൊത്തത്തില് ബാക്കി എല്ലാരും നല്ല ഈ ഒരു സീസണിന്റെ പ്രത്യേകതയായിട്ട് തന്നെ പറയണത് എല്ലാരും നല്ല ടഫ് കോമ്പറ്റീഷൻ കൊടുത്തു. കാരണം ആരാണ് വിജയിന്ന് അവസാനം വരെ ഇങ്ങനെ പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇങ്ങനെ ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ആയിരുന്നു. അപ്പൊ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, വോട്ട് മാറി മറിയാൻ സാധ്യത?
അതായത് എൻ്റെ മോൻ അവിടെ ചെന്ന് പെട്ടപ്പനെ ഒരാഴ്ച ഇത്ര വോട്ട് ഇത്ര വീക്കായിരുന്നു. അത് കഴിഞ്ഞപ്പനെ ഈ ബിഗ് ബോസിൻ്റെ ഈ പരിപാടി വരും, നമ്മുടെ മോനാണ് മുന്നിൽ. അത് കുറച്ച് വോട്ടൊന്നല്ല, സൂപ്പർ വോട്ടായിട്ട് വിജയിച്ചാണ്.
നിങ്ങൾ നാട്ടിലുള്ളവരോടൊക്കെ പറഞ്ഞോ വോട്ട് ചെയ്യണോട്ടോ, എന്റെ മകൻ ബിഗ് ബോസിലുണ്ട് വോട്ട് ചെയ്യണോട്ടോ എന്നൊക്കെ പറഞ്ഞോ?
പിന്നെ എല്ലാ നാട്ടുകാരോടും
പിന്നെ പറഞ്ഞോന്നാ. എൻ്റെ ഇപ്പം എൻ്റെ ഇളയ മരുമോളുടെ അനിയത്തിയുടെ മോൻ എവിടെയുണ്ട് പഞ്ചാബിൽ. അവർ വരെ വോട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
ശേ.
ആ.
അപ്പൊ എല്ലാരും നിങ്ങളും എല്ലാവരോടും മാക്സിമം പറഞ്ഞു വോട്ട് ചെയ്യാല്ലേ?
പിന്നെ വോട്ട് ചെയ്യാൻ പറഞ്ഞു.
ഇപ്പൊ ഈ 2 ദിവസം മുന്നേ ഒക്കെ കേട്ട വാർത്ത അർജുൻ നല്ല വോട്ട് കയറി വരുന്നുണ്ട്, ജിന്റോയ്ക്ക് വോട്ട് ഇത്തിരി കുറയുന്നുണ്ടെന്നൊക്കെ കേട്ടിരുന്നു.
നമുക്ക്
അപ്പൊ അർജുൻ ഏതെങ്കിലും ഘട്ടത്തില് വെല്ലുവിളിയാന്ന് തോന്നിയോ അമ്മയ്ക്ക്?
എടി ജിൻസി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
അർജുൻ കയറി വന്നാലും ജയിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായി. പക്ഷെ അർജുൻ ചിലപ്പോൾ കയറി വരുമെന്നവർ പറയണ്ടെങ്കിലും കയറി വന്നിട്ടില്ല എല്ലാ ചാനലും പറയണത്. വെറുതെ ചില ചാനൽ ഒരു മത്സരത്തിന് വേണ്ടിയിട്ട് ഇട്ട് പോണതത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
അപ്പം അത് അങ്ങനെ പറയണ ചാനലിലൊന്നും വോട്ട് കാണിക്കാറില്ല.
ഇങ്ങോട്ട് വാ. ദേ ഇത് എൻ്റെ ഇതൊക്കെ എൻ്റെ രണ്ടാമത്തെ മോൻ്റെ.
വെറുതെ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം എന്ന് പറയണതല്ലാണ്ട് അവർ വോട്ട് കാണിക്കാറില്ല. മറ്റുള്ള ചാനലിലെല്ലാം വോട്ട് കാണിക്കാറുണ്ട്.
ഇങ്ങോട്ട് വാ.
അമ്മേ, ഇന്ന് വീട്ടുകാരെല്ലാരും ഉണ്ടല്ലോ, ഇതൊരു അഭിമാന നിമിഷല്ലേ?
മോക്കും മോക്കടെ ഭർത്താവിനും മൂന്ന് മക്കൾക്കും വരാനിട്ട് ഭയങ്കര വിഷമത്തോടു കൂടി അവിടെ ഇരിക്കുന്നത്.
വിഷമായിരുന്നു.
അന്ന് കാണാൻ ജിംസിനും അത് അവിടെ ഇരിക്കണ്ടെങ്കിലും ഭയങ്കര ടെൻഷനാണ്, ഇതിൽ പങ്കുകൊള്ളാൻ പറ്റണില്ലോ എന്നോർത്ത്.
സാരമില്ല, ടിവിയിലൂടെ കണ്ടു കാണുമല്ലോ അവരൊക്കെ. വിളിച്ച് സന്തോഷം അറിയിച്ചിരുന്നോ?
എങ്കിലും ഇവിടെ പങ്കുകൊള്ളണ പോലെ ആവില്ലല്ലോ, ആ ഒരു വിഷമമുണ്ട് അവർക്ക്.
ഞാനിവിടെ നാട്ടിൽ വന്ന് ഇവിടുത്തെ ആളുകളുടെയൊക്കെ റെസ്പോൺസ് എടുത്തിരുന്നു. എന്തൊരു അഭിപ്രായ, ചെറുപ്പം തൊട്ടേ കഠിനാധ്വാനിയാണ്, കഷ്ടപ്പെട്ടാണ് അവൻ ഈ നിലയിലെത്തിയതെന്നൊക്കെ പറയണ്ട്.
ഈ മാണിക്യമംഗലത്ത് ഒരുപാട് ചാനലുകാർ എൻ്റെ മോനെ പറ്റി ഗവേഷണം നടത്തി. ഒരു 100% ആൾക്കാർ ജിന്റോനെ പറ്റി ഒരു നല്ല അഭിപ്രായം പറഞ്ഞാണ്. ഒരു വ്യക്തി പേരും jinto അങ്ങനെ മോശം പറഞ്ഞിട്ടില്ല.
അത്ര പാവം പിടിച്ചൊരു മോനാണോ?
ആ മോനാണ്. അതായിരുന്നല്ലോ ചെറുപ്പം തൊട്ട് കഠിന അധ്വാനത്തോടു കൂടി ഉണ്ടാക്കിയെടുത്താക്കണ ഒരു തൊഴിലാണത്.
നാല് ജിമ്മുണ്ടല്ലോ. നാല് ജിമ്മെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം, എറണാകുളം, ആലുവ, കാലടി, പിന്നെ മിസ് kerala, മിസ് ഇന്ത്യ, ഇതൊക്കെ അടിച്ചാക്കുന്നതാണ്.
ഉം. ഉം. ആ.
പിന്നെ മദർ തെരേസ അവാർഡ് ഞങ്ങൾ അവിടെ തിരുവനന്തപുരത്ത് നിൽക്കുമ്പോഴാണ് കിട്ടിയത്.
ഉം. ഉം.
നല്ലൊരു മനുഷ്യനാണ് ഒരു മദർ തെരേസ അവാർഡ് കിട്ടുള്ളൂ.
ഉം.
പിന്നെ എന്താ നമ്മുടെ മോന് കുഴപ്പമില്ല.
അതെ, ഇപ്പോ jasmine എന്ന് പറയുന്നത് ഈ സീസണിൽ ഒരു സ്ട്രോങ് അമ്മേ, jasmine എന്ന് പറയുന്ന ഈ സീസണിൽ ഒരു സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഒരുപാട് കണ്ടന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിനും ജിന്റോയും ഒരു ഒത്ത എതിരാളികൾ എന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ jasmine ഇപ്പോൾ തേർഡ് പൊസിഷനിലേക്ക് തള്ളപ്പെട്ടു പോയി. അപ്പൊ അത് കണ്ടപ്പോ അമ്മയ്ക്ക് എന്താ തോന്നിയത്? ജാസ്മിന് ഒരു സെക്കൻഡെങ്കിലും കൊടുക്കാമായിരുന്നു അങ്ങനെ തോന്നിയോ?
സെക്കൻഡ് ഒക്കെ കിട്ടിയേനെ. പക്ഷെ അവള് മുൻപന്തിയിൽ നിന്നതാ. പക്ഷെ ഗെയിമുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്കുള്ള ഗബ്രിയുടെ കയറി വരലിൽ ആ ഇരിപ്പിൽ പോയി അവൾ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന വോട്ടില്ലാണ്ടായി. അല്ലെങ്കിൽ അർജുനേലും മീത തന്നെ അവൾ നിന്നതാ. അവൾ തന്നെ സെക്കൻഡ് മേടിച്ചേനെ.
അതെ, ജാസ്മിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ?
ഈ അർജുനെ
ജാസ്മിനെ കാര്യം ഇതൊക്കെ പറയണ്ടെങ്കിൽ എനിക്കിഷ്ടമാണ്.
അതെനിക്ക് ആ മുഖത്തുനിന്ന്
ഇതൊക്കെ ഈ jasmine എന്ന് പറഞ്ഞാൽ ഇപ്പം ഗബ്രിയും വന്ന് ഇപ്പം 2-3 ദിവസം ഉണ്ടായ ഒരു അനുഭവം കാണേണ്ടത് ആൾക്കാർ എന്താ മോള് കാട്ടിക്കൂട്ടിയത്. അതുകൊണ്ട് അവിടെ ആ വോട്ട് ഈ ജനങ്ങൾ ഇതൊക്കെയാണല്ലോ വോട്ട് ചെയ്യണേ.
ഉം.
അത് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു.
ഇനി വേറൊരു കാര്യം ചോദിക്കട്ടെ, നമ്മള് അമേരിക്കയിലെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയാള് വിളിച്ചോ, എന്തായി?
അവരെന്ന് പറഞ്ഞാൽ വന്ന കല്യാണം കഴിക്കും.
ആ,
ആ
അപ്പൊ ഞങ്ങൾക്ക് ഒരു കല്യാണ സദ്യ ഉണ്ണാൻ പറ്റട്ടെ വന്നു കഴിയുമ്പോ, അല്ലേ?
ആ ആ അത്രേ ഉള്ളൂ. വന്ന കല്യാണം കഴിക്കും.
ആ ആ
അതെൻ്റെ മോളോട് പറഞ്ഞിട്ടുണ്ട്, വന്ന കല്യാണം കഴിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ ആളെ നോക്കും.
ഉം. ആലോചിക്കും, എന്തായാലും പിടിച്ചു കെട്ടിക്കും.
പിന്നല്ലേ ഞങ്ങൾ നമ്മുടെ പെമ്പറന്നോത്തി നമുക്ക് വയസ്സായല്ലോ. അപ്പോൾ അവിടെ മോന് ഒരാളെ ഏൽപ്പിച്ച് കൊടുത്തിട്ട് വേണം ഞങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ.
ഉം. ഉം. ജീവിക്കാൻ വേണ്ടിട്ട്.
ആ
ഇപ്പോ ഒരു വിജയ നിമിഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരുപാട് പേരുടെ വോട്ടും സപ്പോർട്ടും കൊണ്ടാണ് നിൽക്കുന്നത്. ആ പ്രേക്ഷകരോട് നിങ്ങൾക്ക് ഇപ്പോ എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, പ്രേക്ഷകരുടെ വോട്ട് സപ്പോർട്ടാണ് ജിന്റോൻ്റെ വിജയം. എല്ലാ പ്രേക്ഷകരുമാണ് ജിന്റോനെ വിജയിപ്പിച്ചേക്കണത്. അപ്പോൾ അങ്ങനെ പ്രേക്ഷകർക്ക് നന്ദി പറയാം. പിന്നെ ബിഗ് ബോസിലൊരു അവസരം കൊടുത്ത ബിഗ് ബോസിനോടും ബിഗ് ബോസിൻ്റെ ചാനലിനോടും മോഹൻലാൽ സാറിനോടും നന്ദി.
ഇപ്പോ ലാസ്റ്റ് ആയപ്പോ മെയിൻ ശത്രുക്കൾ എന്ന് പറയുന്നത് jasmine, jinto, അങ്ങനെ ഒരു നമ്മളൊരു നല്ലൊരു കോംബോ കണ്ടുപിടിച്ചായിരുന്നു. പക്ഷെ ലാസ്റ്റ് ആയപ്പോ അവർ നല്ല സുഹൃത്തുക്കളായി. ആ സൗഹൃദം കണ്ടപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
അതെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ജിന്റോൻ്റെ ശത്രു ജാസ്മിയായിരുന്നു. അത് നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ചത്.
നമ്മളങ്ങനെ പ്രതീക്ഷിച്ചു അല്ലേ?
പക്ഷേ അത് അവളുടെ ഈ പ്രവൃത്തി ദോഷം കൊണ്ട് അവിടെ തേടായി പോയി.
ഉം.
അതാണ് നമുക്ക് പറയാനുള്ളത്.
ഉം. അതല്ലാതെ jasmine നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു അല്ലേ?
മനസ്സാക്ഷിയായിരുന്നു മനസ്സിലായിരുന്നു.
അതുപോലെ തന്നെ ഈ ഇപ്പൊ jasmine gabri കോംബോയിനെ അത് നിങ്ങൾ എൻജോയ് ചെയ്തിരുന്നോ? അതാണോ jasmine തേർഡിലേക്ക് പോകുന്നത്?
അത് gabri വന്ന് ഈ ഇത് അവർ അത് നമ്മൾ 2 ദിവസം കണ്ടാൽ മനസ്സിലാവും എന്താ അവർ കാട്ടിക്കൂട്ടിയേ. തോളത്ത് കിടക്ക കിടക്ക ഇതൊക്കെ ചെയ്തു. അപ്പം ജനങ്ങൾ സപ്പോർട്ട് ചെയ്യല്ലോ, അതുകൊണ്ട് ആ മോളുടെ വോട്ട് നഷ്ടപ്പെട്ടു പോയി.